ലോക റെക്കോർഡിൽ ഇടം നേടി ഇരിങ്ങാലക്കുടയിലെ മാതൃവേദി അമ്മമാർ. 1506 വനിതകൾ അണിനിരന്ന മെഗാ മാർഗം കളിക്കാണ് ചാലക്കുടി കാർമൽ സ്കൂൾ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. 2017-ൽ തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ 1200 വനിതകൾ അണിനിരന്ന മാർഗംകളി റെക്കോർഡ് മറികടന്നാണ് ഇരിങ്ങാലക്കുട രൂപത ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പരമ്പരാഗത ക്രൈസ്തവ വേഷമായ ചട്ടയും മുണ്ടും അണിഞ്ഞ് 1500 അമ്മമാരാണ് പ്രായഭേദമന്യേ മെഗാ മാർഗംകളിക്ക് അണിനിരന്നത്. 1506 അമ്മമാർ ഒരേ മനസ്സും ഒരേ ചുവടുകളുമായി മാർത്തോമാ ശ്ലീഹയുടെ ഭാരത പ്രേഷിതത്വത്തെ ഗാനനൃത്യത്തിലൂടെ അനുസ്മരിച്ചപ്പോൾ അതാ നാടിന് തന്നെ ആത്മീയ ഉണർവ് പകരുകയായിരുന്നു. ഒപ്പം പഴയ തലമുറയും പുതിയ തലമുറയും ഒന്നിക്കുന്ന ഒരു വേദി കൂടിയായിരുന്നു മെഗാ മാർഗംകളി വേദി എന്നതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. തലമുറകൾ തമ്മിലുള്ള അകലം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ പാരമ്പര്യവും വിശ്വാസവും ബന്ധങ്ങളും പരസ്പരം സമന്വയിക്കുന്ന ഒരു വേദി കൂടിയായി പ്രസ്തുത മാർഗംകളി മാറി.
മഞ്ചും തെളിവായി ചൊല്ലുന്നു. മനുഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ എത്തിയ ധന്യുടനെ.
മാർഗംകളി അവതരണത്തിന് ശേഷം വേൾഡ് റെക്കോർഡ് പ്രഖ്യാപനം നടത്തപ്പെട്ടു. ശേഷം ഏറ്റവും വലിയ മാർഗംകളി അവതരണത്തിന് Best of India World Record certificate Irinjalakuda രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടനും മാതൃവേദി പ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി. 10 മിനിറ്റും 34 സെക്കൻഡും നീണ്ടുനിന്ന മാർഗംകളി അവതരണമാണ് നടത്തപ്പെട്ടത്. ഇരിങ്ങാലക്കുട രൂപതയിലെ 141 ഇടവകകളിൽ നിന്നായി 1506 വനിതകൾ പങ്കെടുത്ത മെഗാ മാർഗംകളി ആത്മീയ സാംസ്കാരിക മേളയായിരുന്നു എന്ന് രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഇരിങ്ങാലക്കുട രൂപത മാതൃസംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ മെഗാ മാർഗംകളി വലിയൊരു അനുഭവമായിരുന്നു. രൂപതയിലെ 141 ഇടവകകളിൽ നിന്നായി മാതൃസംഘത്തിലെ അംഗങ്ങൾ അവരവരുടെ ഇടവകകളിൽ ചിട്ടമായിട്ട് ഒരുങ്ങി ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിച്ചു. 1506 പേര് പങ്കെടുത്ത ഈ മാർഗംകളി ഒരു ആത്മീയ സാംസ്കാരിക മേളയായിരുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ആഗമനവും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഉള്ളടക്കമായിട്ട് സ്വീകരിച്ച് കലാരൂപത്തിലെ മികവ് പ്രകടമാക്കി നടത്തിയ ഈ പരിപാടി പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആൻഡോ കരിപ്പായച്ചനെയും മാതൃസംഘ പ്രസിഡന്റിനെയും ജനറൽ കൺവീനറെയും മറ്റെല്ലാ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള ക്രിസ്തീയ കലാരൂപങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇത്തരമൊരു മാർഗംകളിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മാർഗംകളിയിൽ പങ്കെടുത്ത അമ്മമാർ shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
നല്ല രസമുണ്ടായിരുന്നു കളിച്ചതും പാടിയതും. എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇത് പുത്തിരിയല്ല. ഞങ്ങൾ കനകമല ഇടവക്കാർ സാധാ സമയം ചട്ടയും കൊണ്ട് ഞങ്ങൾക്കൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. കരോളിന് മാർത്തോമ വോയിസിലിറക്കാൻ, പിന്നെ ശാലോം ടിവിക്കാരൊക്കെ വന്ന് കളിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കളിച്ചിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് ഇതൊരു പുതിയ അനുഭവമൊന്നുമല്ല. ചട്ടയും കൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക് വരെ ഇടയ്ക്ക് കൊടുത്തിട്ട് പോകാറുണ്ട്. സൂപ്പറാണ്, അടിപൊളിയാണ്.
അപ്പൊ ഇടയ്ക്ക് ഉടുക്കാറുണ്ട്.
ആ പിന്നല്ല.
എക്സൈറ്റഡ് ആണോ ഇത്രയും പേരെ ഒരുമിച്ച് ഈ ഒരു വേഷത്തിലൊക്കെ കാണുമ്പോൾ?
ഉവ്വ ഉവ്വ.
മുമ്പ് ഇതേപോലെ മാർഗം കളിയൊക്കെ കളിക്കുമായിരുന്നു?
ഞങ്ങൾ ഇടവകയിലൊക്കെ കളിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ടൈം ആണോ ഇത്രയും പേര് ഒരുമിച്ച്?
ഞങ്ങൾ ഇരിഞ്ഞാലക്കുട രൂപതയിൽ മെഗാ ഡാൻസിന് 100 ആൾ വെച്ച് കളിച്ചായിരുന്നു അമ്മമാർ തന്നെ.
ഞാൻ ചെറുപ്പകാലത്തിലൊക്കെ ഇതേപോലെ പരിപാടിയൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
കാലത്ത് പറ്റാത്ത പഠിച്ച് പൊളിക്കുക.
ഇപ്പൊ എത്ര നാളത്തെ പരിശീലനമാണ് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തിയത്?
1.5 മാസമായി.
എങ്ങനെ പറയുന്നു ഇത്രയും പേരെ ഈ ഒരു വേഷത്തിലൊക്കെ കാണുമ്പോൾ?
ഭയങ്കര സർപ്രൈസ് ആയി പോയി. കുറേ പേരായിട്ട് ഇത്ര പേര് ആദ്യമായിട്ട് കാണുന്നതാണ്. ആ,
ഇപ്പൊ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയാ ദേഹത്ത് ചേരുന്നുണ്ടോ? എന്താ സ്വന്തം തോന്നുന്നത്?
അത് കുഴപ്പമില്ല. ഇത് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് തന്നെ ഇങ്ങനെ ഡാൻസ് മാർഗംകളി കളിക്കാറുണ്ട്. പിന്നെ രൂപതയിലേക്ക് തന്നെ ഈ ചട്ടയും മുണ്ടും വേഷമായിട്ട് ഞങ്ങൾ കളിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾക്കിത് ചേരുന്നതാണ്.
ഈ ഒരു വേഷം ഇതിന് മുമ്പ് ധരിച്ചിട്ടുണ്ടോ? വീട്ടിലൊക്കെ ആരെങ്കിലും ചട്ടയും മുണ്ടും ഒക്കെ ഇടുന്നവരുണ്ടോ?
അമ്മ ചട്ടയും മുണ്ടുമായിരുന്നു. ഇപ്പം അമ്മയില്ല, അമ്മ മരിച്ചു പോയി. ചട്ടയും മുണ്ടുമായിരുന്നു.
അപ്പം ഇതിലോട്ടൊക്കെ വരണമെന്ന് ഈ മാർഗം കളിയിൽ മാത്രമല്ല, അമ്മമാരിങ്ങനെ നമ്മളെ നസ്രാണിമാരെ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് എന്നൊക്കെ കരുതുമ്പം ഈ ചട്ടയും മുണ്ടുമാണ് നമ്മുടെ ഐഡന്റിറ്റി. അതിലേക്ക് തിരികെ എത്തിയതിന്റെ സന്തോഷം അത്രയുണ്ട്.
സന്തോഷമുണ്ട്.
എന്താ തോന്നുന്നത് ഇത്രയും പേരെ ഈ ഒരു വേഷത്തിൽ കാണുമ്പോ? എത്ര നാളായി പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നു?
ഞങ്ങൾ കുറച്ച് നാളായി തുടങ്ങിയിട്ട്, 3 മാസത്തോളമായി.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 70.
എന്താ പേര്?
മേരി.
മേരി. അപ്പം ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പ്രായത്തിലും ഇങ്ങനെയൊക്കെ കളിക്കുമ്പോ എന്നാ തോന്നുന്നേ?
പ്രായം കുറഞ്ഞ പോലെ തോന്നുന്നു.
അതാണല്ലോ വേണ്ടേ അല്ലേ? എന്നപ്പോ ഇത്രയും പേര് പല ആണോ? ആ ആ കൊള്ളാലോ. എന്നപ്പോ ഫാമിലി ആയിട്ട് മാർഗം കളിയൊക്കെ കളിക്കുകയാണ്, അതും പ്രത്യേകിച്ച് ഈ വേഷത്തില് സന്തോഷമാണോ?
അതെ അതെ, സന്തോഷം.
യൂട്യൂബ് വീഡിയോയിലൂടെ പ്രശസ്തി ആർജിച്ച വൈറൽ അമ്മൂമ്മ മേരി ജോസഫ് മാമ്പിള്ളി, കൊച്ചുമകൻ ജിൻസൺ മാമ്പിള്ളി എന്നിവരെ മെഗാ മാർഗംകളിയോട് അനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ ആദരിച്ചു.
അമ്മാമ്മയായിട്ട് എത്തുമ്പം പ്രത്യേകിച്ച് ഈ ഒരു വേഷത്തിലാണ് അമ്മാമ്മ ഈ എല്ലാവർക്കും പരിചയമായിട്ടുള്ളത്. അപ്പൊ ഇത്രയും അമ്മമാരെ ഈ ഒരു വേദിയിൽ കണ്ടപ്പോ എന്താ തോന്നുന്നത്? സന്തോഷമാണോ?
അമ്മാമ്മ ഈ പരിപാടിക്ക് സ്പെഷ്യലായിട്ട് ചട്ടയും മുണ്ടും എടുത്ത് വന്നതല്ല, അമ്മാമ്മ ഓൾറെഡി ചട്ടയും മുണ്ടുമാണ്. അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് അവരുടെ ഒരുമിച്ചുള്ള ചുവടുകളും സ്റ്റെപ്പുകളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആദ്യം എനിക്ക് ഓക്കെ ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ആ കയ്യും കാലൊക്കെ എടുത്തുള്ള സ്റ്റെപ്പുകൾ ഒരേപോലെ ഇത്രയും പേര് കളിക്കണ കണ്ടപ്പോൾ ഒരു ഞെട്ടല്, ഓ എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഏതായാലും അത് നേരിട്ട് കാണാൻ ഞങ്ങളെ ക്ഷണിച്ചതിന് ഇവിടെയുള്ള എല്ലാ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി. ഒപ്പം ഇത് കളിച്ച് ഇത്രയും ഭംഗിയാക്കിയ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Okay, thank you.
അമ്മാമ്മയെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലാണ്,
ഇഷ്ടപ്പെട്ടോ മാർഗം കളിയൊക്കെ?
നല്ലാണ്.
ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ടോ?
കളിച്ചിട്ടില്ല.
രൂപത മാതൃവേദി ഡയറക്ടർ ഫാദർ ആന്റോ കരിപ്പായിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. രൂപതയിലെ അമ്മമാർ അതാത് ഇടവകകൾ കേന്ദ്രീകരിച്ച് ഏകദേശം ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് മെഗാ മാർഗംകളിയിൽ പങ്കെടുത്തത്.
കൈക്കൊണ്ടവരൊരു ഞൊടിയളവായി ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇരട്ടിട്ട് കരുണയോടിതു വഴി ചൊൽവതിനഴകായി അങ്ങുമിങ്ങും മന സിതുവരിജ ഇരട്ടിട്ട് നലമൊട് പല വക കിന്നരഴകായി നന്ദുനിയും കുഴൽ.